ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. ഞാനിപ്പോഴത് karuthaparamb എള്ളങ്കലിന്റെ മുകളിലാണുള്ളത്. ഇവിടെ നമ്മളൊരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. വെട്ടുകല്ലുമായിട്ട് വന്ന ഒരു വാഹനമാണ് മറിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്, ഡ്രൈവറും ഒരു തൊഴിലാളി ഉണ്ടായിരുന്നു. ഡ്രൈവർക്ക് ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ രണ്ടാമത്തെ ആൾ, അതായത് പിന്നെ പ്രകാശ് എന്ന് പറഞ്ഞ ആളിപ്പോൾ വണ്ടിക്കകത്ത് കുടുങ്ങി കിടക്കുകയാണ്. മുക്കം ഫയർഫോഴ്സും നാട്ടുകാരൊക്കെ ഇവിടെ ഗ്യാസ് കട്ടർ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ആളെ പുറത്തെടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പിന്നെ പോക്കർ എന്ന് പറഞ്ഞ ഡ്രൈവർ ഉണ്ടായിരുന്നു, ആൾക്ക് കാലിന് പരിക്കുണ്ട്. ഏതായാലും ആളെ പുറത്തെത്തിച്ചിട്ടുണ്ട്. എന്തായാലും ഈ പ്രകാശിന് വേണ്ടിയിട്ടുള്ള രക്ഷാപ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് karuthaparamb എള്ളങ്കലിന്റെ മുകളിൽ ഉള്ള ഒരു ചെങ്കൽ കോറിയാണ്. ആ കോറിയിൽ നിന്ന് പിന്നെ കല്ലുമായിട്ട് വന്ന വണ്ടിയാണ് മറിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ വണ്ടി കുത്തനെയാണ് കിടക്കുന്നത്. JCBന്റെ സഹായത്തോട് കൂടിയിട്ട് കൊളുത്തി വെച്ചതാണ്.
എന്താ
ഇത് പിന്നെ ചെങ്കുത്തായ കയറ്റാ ഒന്നാമത് ഇറക്കം. ഇറക്കത്തുനിന്ന് ബ്രേക്ക് പോയതാ. സ്ഥിരമായിട്ട് കണ്ടില്ലേ, അവിടെ കല്ലും കോറിയാണ്, കണ്ടമാനം വണ്ടികളിൽ ലോഡായിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇന്ന് പരിചയമില്ലാത്ത ഡ്രൈവറായിരുന്നു അതിൽ എന്നാണ് പറയുന്നത്. അപ്പം പിന്നെ ഫയർഫോഴ്സിനെ വിളിച്ചാലും പിന്നെ വണ്ടീന്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു ഒരാൾ, രണ്ടാളുണ്ടായിരുന്നു. ഒരാൾ ഡ്രൈവറായിരുന്നു, ഒരാൾ ചെറിയ നിസ്സാര പരിക്കോടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. മറ്റാൾക്കും നല്ല പരിക്കുണ്ട്. ഏതായാലും ഫയർഫോഴ്സും നാട്ടുകാരുടെ ശ്രമഫലമായിട്ട് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു.